വന്നു കഴിഞ്ഞാൽ പാവലുണ്ട്, പടവലുണ്ട്, വെണ്ടയുണ്ട്, പയറുണ്ട്, മുളക്, തക്കാളി, വഴുതന, വെള്ളരി, കുമ്പളം, തണ്ണിമത്തൻ, ക്ഷമാമടക്കം എല്ലാ പച്ചക്കറിയും ഇവിടെ റെഡിയായിരിക്കുകയാണ്.
റെഡിയാണ്. ആ, ഓണത്തിന് വന്ന് വാങ്ങിച്ചാൽ മതി.
ഓണത്തിന് വന്ന് വാങ്ങിച്ചാൽ മതി. അതുപോലെ തന്നെ പൂക്കളും പൂക്കളുണ്ട്.
ഇതിൻ്റെയൊക്കെ വിളവെടുപ്പ് തുടങ്ങിയോ ഓണത്തിൻ്റെ?
വിളവെടുപ്പ് പിന്നെ എല്ലാ ദിവസവും ഇപ്പോൾ സാധനം എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സജി ചെറിയാൻ മന്ത്രിയായിരുന്നു അന്ന് വിളവെടുപ്പ് നടത്തിയത്. അതുപോലെ തന്നെ ഇന്നലെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നാസറേട്ടൻ വന്ന് പൂവിൻ്റെ വിളവെടുത്ത്. ഇനിയിപ്പോൾ നാളെ ഇവിടെ ഇതിൻ്റെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനമാണ്. അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഇപ്പോൾ പൂവിൻ്റെ വിളവെടുത്ത് കഴിഞ്ഞ് പച്ചക്കറിയുടെ വിളവെടുപ്പ് നടന്ന് ഇനിയിപ്പോൾ ഔട്ട്ലെറ്റ് ഉദ്ഘാടനമാണ്. ഇപ്പോൾ തന്നെ പതിനേഴിനം പച്ചക്കറി ഇവിടെ എല്ലാം വിളഞ്ഞ് കിടക്കുകയാണ്.
ആ, ഈ പാവയ്ക്കൊക്കെ നമുക്ക് ഓണം വിപണിക്ക് വേണ്ടി ചെയ്തതാണോ അതോ അല്ലാതെ നമുക്ക് സ്ഥിരമുള്ള കൃഷിയാണോ ഇത്?
അല്ല, നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഓണത്തോടനുബന്ധിച്ച് നമുക്ക് കൊടുക്കാവുന്ന രീതിയിൽ ഇപ്പോൾ എല്ലാം ചെയ്തിട്ടിരിക്കുകയാണ്. പാവൽ, പടവലം, വെണ്ട, മുളക്, തക്കാളി, അങ്ങനെ തുടങ്ങിയ എല്ലാ പച്ചക്കറികളും
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും, അത്യാവശ്യം എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. അത്യാവശ്യം എല്ലാം കിട്ടും.
പിന്നെ ക്യാരറ്റ് പോലുള്ള സാധനങ്ങളേ ഉള്ളൂ അല്ലേ പുറത്തുനിന്ന്?
ആ, പച്ചക്കറികൾ മാത്രമല്ല, നമുക്ക് വിത്തുകളും തൈകളും എല്ലാം ഉണ്ട്. നമുക്ക് നേഴ്സറി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഞങ്ങളുണ്ടാക്കുന്ന തൈകളാണ് ഇവിടെ എല്ലാം നമ്മുടെ നട്ടിരിക്കുന്നത്.
ആണല്ലേ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഇതൊക്കെ ഏതാ ഈ പാവയ്ക്കൊക്കെ ഏതായിരുന്നു?
ഏഹ് പാ പാവൽ ഇത് മുകിലെന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
പാവയ്ക്ക ഏത് വെറൈറ്റികളാണ്?
അതുപോലെ തന്നെ പടവലം നമ്മുടെ വാമന ഹൺഡ്രഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഇതല്ലേ നമ്മുടെ kanjikkuzhi payar?
ആ ആ ഇത് kanjikkuzhi payar. ഇത് രാവിലെ അതിൻ്റെ വിളവൊക്കെ എടുത്ത് കഴിഞ്ഞ്, അതായത് ചെറിയ പയർ വരെ ഇപ്പോൾ എടുത്തേണ്ട എടുക്കണ അവസ്ഥയാണ്. അത് ഒരുവിധം ആവുന്ന ആവശ്യക്കാർ കുറേ ഒരുപാടുള്ള കാരണേ ഇപ്പം രാവിലെ ഇതിന്നൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാണ് ഇപ്പോൾ.
ആ, അത്രയ്ക്ക്.
ഇതിപ്പോൾ തക്കാളിയാണ്. ഇത് I H ആറിൻ്റെ അർക്ക സാമ്രാട്ട് എന്ന് പറഞ്ഞ വെറൈറ്റി തക്കാളിയാണ്. ഇതിൻ്റെ പ്രത്യേകിച്ച് ഒരു ചുവടയിൽ ഒരു ഇരുപത് കിലോ വരെ കിട്ടും.
ഇത് പച്ചത്തക്കാളിയാണോ?
പക്ഷേ ഇതിപ്പോൾ പച്ച തക്കാളി പഴുത്ത് വരുന്ന പറിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പം തന്നെ. ഇതൊക്കെ പഴുക്കാറായ തക്കാളിയാണ് ഇതൊക്കെ.
അല്ല, ഇതൊക്കെ റെഡ് ആകുന്നതാണോ? അല്ല, ഇത് പച്ചത്തക്കാളി കളറാവും.
ഏഹ് ആ അല്ല, നല്ല കളറാവും കളറാവും. തൊട്ടപ്പുറത്തൊക്കെ സിറ എന്ന് പറഞ്ഞ വെറൈറ്റി മുളകാണ്.
വെണ്ട ഇതൊക്കെ ഏതാ വെറൈറ്റി?
രണ്ട് ഇത് തേജ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കുറേ അർക്ക സാമ്രാ സാമ്രാട്ടെന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഇതൊക്കെ രാവിലെ വിളവെടുത്ത് പോയെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇതൊക്കെ രാവിലെ വിളവെടുത്ത് കഴിഞ്ഞു.
അതുപോലെ ചെറിയ ടൈപ്പാണോ അതോ?
ആ, ചെറിയ ടൈപ്പാണ്.
ഈ ചെറിയ പടവലത്തിന് നല്ല ഡിമാൻഡ് ഉണ്ടല്ലേ?
ആ, ചെറിയ പട ചെറിയ പടവലത്തിനാണ് ഡിമാൻഡ് കൂടുതൽ. സാധാരണ ഇപ്പോൾ ഒരു വീട്ടാവശ്യത്തിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ വലുതാണെങ്കിൽ വേസ്റ്റ് വരുന്ന കാരണം നമ്മൾ ഒരു പടവലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വേസ്റ്റ് ഒന്നും പോകത്തില്ല. അതുകൊണ്ട് എല്ലാവർക്കും ചെറിയ പടവലമാണ് ആവശ്യക്കാർ.
ഇതാ ഇതിൻ്റെ മാക്സിമം വലിപ്പം അല്ലേ?
ആ, ഇത്രയും ഉണ്ടാവുള്ളൂ വലിപ്പം.
ഇത് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്
ഇത് കണിച്ചുകുളങ്ങര ജംഗ്ഷന് തൊട്ട് വടക്കോശം സിൽക്ക് ഫാബ്രിക്കേഷൻ യൂണിറ്റിലാണ് ഇത് ചെയ്യുന്നത്.
അവരുടെ ആ കോമ്പൗണ്ടിലല്ലേ?
ആ, അവർ സിൽക്കിൻ്റെ സ്ഥലമാണ് ഇവിടെ. അതിപ്പോൾ നമുക്കിവിടെ എന്ന് വെച്ചാൽ നല്ല നമ്മുടെ കൃഷിയുടെ വിജയം എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ കഞ്ഞി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, അത് ബഹുമാനപ്പെട്ട മുൻ ധനമന്ത്രി T M Thomas Isaac sir, പിന്നെ നമ്മുടെ കൃഷിമന്ത്രി, അതുപോലെ നമ്മുടെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ചെയർമാൻ രാധാകൃഷ്ണൻ ചേട്ടനും, അതുപോലെ തന്നെ അതിൻ്റെ ട്രഷറർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സന്തോഷ് കുമാർ നമുക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ, അതുപോലെ നമ്മുടെ മാരാരിക്കുളം പഞ്ചായത്തിൻ്റെ അത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒക്കെ നല്ല സഹായമുണ്ട്. ഇവിടെ നേരിട്ടുമുണ്ട്, ഹോൾസെയിലും ഉണ്ട്.
ഉം, ഉം.
ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടുത്തെ ഇവിടുത്തെ ഇവിടെ വന്നാലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ പച്ചക്കറിയെല്ലാം റെഡിയായി കിടക്കണ കണ്ട് ഇപ്പം തന്നെ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള ഒരു പടവലത്തിൻ്റെ ഒരു പന്തലാണ്, ഒരു കൂരപ്പന്തലാണ് ഇവിടെ ഇരിക്കുന്നത്.
ഉം. ഉം.
ഇവിടെ കയറി വന്നാൽ തന്നെ നമുക്ക് ആവശ്യമുള്ള പടവലം വേണമെങ്കിൽ പടവലം ഇവിടുന്ന് തന്നെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ലേ, ഇവിടെ നിന്നല്ലേ ഈ ഈ പന്തലിൽ നിന്ന് എടുക്കാം അല്ലേ? ഈ പന്തലിൽ നിന്ന് എടുക്കാൻ പറ്റുമല്ലേ?
ഇവിടെ വന്ന് എടുക്കാൻ പറ്റും. പിന്നെ തൊട്ടപ്പുറം കാണാം തക്കാളിയെല്ലാം വിളഞ്ഞെടുക്കും. തക്കാളിയൊക്കെ ഇച്ചിരി പഴുത്ത് വരുന്നേ ഉള്ളൂ.
ഉം.
അതായത് പിന്നെ കഴിഞ്ഞ കാലവർഷം ഭയങ്കര പ്രശ്നമായത് കാരണം പൊതുവെ ഇത്തവണ കർഷകർക്കെല്ലാം പച്ചക്കറി കുറവായിരുന്നു.
ഉം.
ഇപ്പം അതുപോലെ തന്നെ ഇപ്പോൾ വില നല്ല വിലയും ഉണ്ട് ഇപ്പം ഉണ്ട്.
ഉം, ഉം. വിലയുണ്ട്. ഉം, ഉം.
ഇവിടെ കൃഷി ചെയ്യണ കുറേ പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നത് അത് തന്നെ നമുക്ക് ഏറ്റവും വലിയ ഇപ്പോൾ തന്നെ കുറേ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുകയും അതുപോലെ തന്നെ നല്ല ജൈവ പച്ചക്കറി ഉണ്ടാക്കി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ അടുക്കളക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് പച്ചക്കറികൾ. അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ നമ്മൾ അടക്കം പച്ചക്കറി കൊടുക്കാറുണ്ട്.
ഉം, ഉം, ഉം. അപ്പോൾ നമ്മൾ വർഷം മുഴുവൻ നമുക്കിവിടെ ഉണ്ട്.
അതെ അതെ.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ കൃഷിയെ എൻ്റെ വൈഫും മോളും ഒക്കെ എൻ്റെ കൂട്ടത്തിൽ കൃഷിയെ സഹായിക്കുന്നുണ്ട്.
ഉം.
ഈ ഓണക്കാലത്ത് ഞാൻ തന്നെയല്ല, എന്നെ പോലുള്ള ഇവിടെ ഒരുപാട് കർഷകരുണ്ട്, അവരൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ആ.
പിന്നെ ഞങ്ങൾ കഞ്ഞിക്കുഴിയെ കുറിച്ച് പറയേണ്ട കാര്യമില്ല.
ഉം.
ഒത്തിരി കർഷകർ ഇപ്പോൾ പുതിയ പുതിയ കർഷകരൊക്കെ വരുന്നുണ്ട്, എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെയൊക്കെ ഒരു നല്ലൊരു സപ്പോർട്ട് തന്നെയാണ്. അതാണ് നമ്മുടെ ഇവിടുത്തെ കൃഷിയുടെ വിജയം.
ഉം.